കോടതിയിലെ കേസും ഓഫീസിലെ ജോലിയും എല്ലാം കഴിഞ്ഞ് അന്ന് ഒത്തിരി വൈകിയാണ് അഗ്നി വീട്ടിൽ തിരിച്ചെത്തിയത്. കാറൊതുക്കി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയതും കണ്ണുകൾ ആദ്യം പതിച്ചത് ബാൽക്കണിയിൽ നിന്നുകൊണ്ട് കണ്ണുകൾ തന്നിൽ തന്നെ പതിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നവളിലാണ്. താൻ കണ്ടു എന്ന് മനസ്സിലായതും തന്നെ ഒന്ന് കോർപ്പിച്ചു നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയവളെ കണ്ട് അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മിന്നി മാഞ്ഞു. അതേ പുഞ്ചിരിയോടെ തന്നെ അകത്തേക്ക് കയറിയതും മാറിൽ കൈയും കെട്ടി വാതിൽപ്പടിയിൽ തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ട് അവന്റെ നെറ്റി ചുളിഞ്ഞു. ഉം ഉം കാശിയെ നോക്കി എന്തെന്ന രീതിയിൽ അവൻ നെറ്റി ചുളിച്ചതും അവൻ ഒന്നുമില്ല എന്ന രീതിയിൽ തലയാട്ടി. പിന്നെ ഈ വഴി തടയലിന്റെ ഉദ്ദേശം? വാതിൽ മറഞ്ഞു നിൽക്കുന്നവനെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഓ, ഒന്നുമില്ലേ, ഏറെ പിടിച്ച് നടന്നവന്റെ മാറ്റം കണ്ട് ഒന്ന് നോക്കി നിന്നു പോയതാ. അതിനുള്ള മറുപടി പോലെ കാശി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് വാതിൽക്കൽ നിന്ന് മാറിയതും അവനെ ഒന്ന് നോക്കി പുച്ഛിച്ചുകൊണ്ട് അഗ്നി അകത്തേക്ക് കയറി. അല്ല, ഇന്നത്തെ നിന്റെ കേസിന്റെ കാര്യം എന്തായി? ഓ, അത് മാറ്റിവെച്ചു. അകത്തേക്ക് കയറിയതും പിന്നിൽ നിന്നുള്ള കാശിയുടെ ചോദ്യം കേട്ട് അവൻ അലസമായി മറുപടി പറഞ്ഞു. ഉം, പിന്നെ ഗായത്രി വധക്കേസോ? ആ, അതിന് അപ്പീൽ കൊടുത്തു. അതും പറഞ്ഞുകൊണ്ട് അവൻ കയ്യിലിരുന്ന ബാഗും കോട്ടുമൊക്കെ സോഫയിലേക്കിട്ടു. പെട്ടെന്നാണ് മുകളിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന നച്ചുവിനെ അവൻ കാണുന്നത്. അവളെ കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. താഴേക്കിറങ്ങി വന്നതും അവൾ അവന്റെ അരികിലേക്ക് വന്ന് സോഫയിൽ കിടന്ന ബാഗും കോട്ടുമൊക്കെ കയ്യിലേക്കെടുത്തു. ശേഷം അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അതും കൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. നിന്നോടുള്ള അവളുടെ മനോഭാവത്തിൽ ഇതുവരെ മാറ്റമൊന്നും വന്നിട്ടില്ല അല്ലേ? അവൾ പോകുന്നത് നോക്കിക്കൊണ്ട് കണ്ണെടുക്കാതെ നിന്നവനോടായി കാശി ചോദിച്ചതും അഗ്നി അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. സമയമെടുക്കും, അങ്ങനത്തെ പണിയല്ലേ ഞാൻ അവൾക്ക് കൊടുത്തത്. അവൻ പറഞ്ഞതും കാശി തലയൊന്നാട്ടിക്കൊണ്ട് സോഫയിലേക്കിരുന്നു. നീ ഇരിക്കെ, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. ഉം. അഗ്നി പറഞ്ഞത് കേട്ട് കാശി ഒന്ന് മൂളി. അപ്പോഴേക്കും അഗ്നി മുകളിലേക്കുള്ള പടികൾ കയറി തുടങ്ങിയിരുന്നു. ദത്താ, പെട്ടെന്ന് പിന്നിൽ നിന്ന് കാശി വിളിച്ചതും അവൻ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. അത് അവരോട് അവരോട് നമുക്ക് സത്യങ്ങൾ തുറന്നു പറയണ്ടേ? കാശി ഇടർച്ചയോടെ ചോദിച്ചത് കേട്ട് അഗ്നി എന്ത് പറയണമെന്നറിയാതെ അവനെ നോക്കി നിന്നു. ഒരു സഹോദരന്റെ വേദന അവന്റെ കണ്ണിൽ തെളിഞ്ഞു കാണാമായിരുന്നു. അന്ന് അവളെ നഷ്ടപ്പെട്ടപ്പോൾ തനിക്കും അവനെ ഒരേ വേദന തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. തനിക്ക് തന്റെ പെണ്ണായിരുന്നെങ്കിൽ അവനവന്റെ പെങ്ങളായിരുന്നു എന്ന വ്യത്യാസം മാത്രം. പക്ഷെ അവളെ തിരികെ കിട്ടിയപ്പോൾ തനിക്ക് സ്നേഹിക്കാൻ കഴിയുന്നത് പോലെ അവന് സ്നേഹിക്കാൻ കഴിയുന്നില്ല. ഒന്ന് ചേർത്ത് പിടിച്ച് അവളെ നെറ്റിയിൽ ഒരു സ്നേഹചുംബനം നൽകാൻ പോലും അവന് കഴിയുന്നില്ല. അതിന്റെ എല്ലാ വിഷമവും അവനുണ്ട്. അതുമോർത്ത് ഒരു ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് അഗ്നി അവന്റെ അരികിലേക്ക് വന്ന് അവന്റെ തോളിലൊന്ന് തട്ടി. നീ വിഷമിക്കാതെ, എല്ലാം ശരിയാകും നമുക്ക്. നിന്റെ കുഞ്ഞ് നിന്നെ ഏട്ടനായി കണ്ടല്ല, ഏട്ടനായി തന്നെ സ്നേഹിക്കും. അവൻ ഉറപ്പോടെ പറഞ്ഞതും കാശി അവനെ മുറുകെ പുണർന്നു. ഏ, അഗ്നിയേട്ടനും വന്നിരുന്നോ? അയ്യോ, ഞാൻ കണ്ടില്ലായിരുന്നു. കിച്ചണിൽ നിന്ന് ഒരു കപ്പ് കോഫിയുമായിട്ട് പുറത്തേക്കിറങ്ങി വന്ന നന്ദു ഹാളിൽ നിൽക്കുന്ന അഗ്നിയെ കണ്ടതും പതിയെ പറഞ്ഞു.
ആ, അതിനിപ്പോ എന്താ, നീ ആ കോഫി അവന് കൊടുക്ക്. അവൾ പറഞ്ഞത് കേട്ട് കാശി അവളോടായി പറഞ്ഞു. ഏയ് അത് വേണ്ട നന്ദു, ആദ്യം എനിക്കൊന്ന് കുളിക്കണം, എന്നിട്ട് മതി കോഫി. അത് നച്ചു എടുത്തോളും. താൻ തൽക്കാലം ആ കോഫി അവന് തന്നെ കൊടുക്ക്. അതും പറഞ്ഞുകൊണ്ട് അവനൊരു പുഞ്ചിരിയോടെ മുകളിലേക്ക് കയറാൻ തുടങ്ങിയത് നച്ചു വീണ്ടും മുകളിൽ നിന്ന് താഴേക്കിറങ്ങി വരുന്നത് കണ്ടു. അവനെ മൈൻഡ് ചെയ്യാതെ അവൾ കിച്ചണിലേക്ക് പോകുന്നത് കണ്ടതും അത് തനിക്കുള്ള കോഫി എടുക്കാനാണെന്ന് അവന് മനസ്സിലായി. അവനൊരു പുഞ്ചിരിയോടെ മുകളിലേക്കുള്ള പടികൾ കയറി. ഹോട്ടൽ റോയൽ പ്ലാസയുടെ മുന്നിലായി ഒരു കാർ വന്ന് ഇരമ്പലോടെ നിന്നു. അതിന്റെ പിൻസീറ്റിൽ നിന്നും അതീവ ഗൗരവത്തോടെ അവൾ പുറത്തേക്കിറങ്ങി. രമാഭാരതി. താൻ പാർക്കിങ്ങിൽ വെയിറ്റ് ചെയ്താൽ മതി, ഞാൻ വിളിച്ചോളാം. ഡ്രൈവറോട് പറഞ്ഞുകൊണ്ട് അവർ അകത്തേക്ക് കയറിയതും അയാൾ അവർ പോകുന്ന വഴിയെ നോക്കി ഒരു നെടുവീർപ്പോടെ കാർ പാർക്കിങ്ങിലേക്ക് ഓടിച്ചുപോയി. റിസപ്ഷനിലേക്ക് കയറിയതും അവർ ആരെയും ശ്രദ്ധിക്കാതെ തന്റെ സ്ഥിരം റൂമായ നൂറ്റിയെട്ടിലേക്ക് നടന്നു. റൂമിന് മുന്നിൽ ചെന്ന് അവർ ഡോർ നോക്ക് ചെയ്തതും അവരെ പ്രതീക്ഷിച്ചിരുന്നത് പോലെ ഒരാൾ വന്ന് വാതിൽ തുറന്നു. രമ. ഏകദേശം പത്തൊൻപത് വയസ്സോളം പ്രായമുള്ള ഒരു പുരുഷൻ അവരെ അതീവ സന്തോഷത്തോടെ മുറുകെ പുണർന്നു. അവളും ഒരു ചിരിയോടെ അയാളെ മുറുകെ പുണർന്നു. ഇരുവരും സന്തോഷത്തോടെ അകത്തേക്ക് കയറിയതും ഉടൻ തന്നെ ആ വാതിലടഞ്ഞു. വാതിൽ ലോക്ക് ചെയ്ത ശേഷം അയാൾ അവരെയും കൂട്ടി അടുത്തിട്ടിരുന്നൊരു സോഫയിലേക്കിരുന്നു. ഇനി പറയ് രമേ, എന്താ പ്രോബ്ലം? അയാൾ അവരുടെ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ പ്രോബ്ലം അവനാണ് ചായ, ഗിരി, ഗിരിധർമേനോൻ. അയാളുടെ ചോദ്യത്തിന് അവൾ പകയോടെ മുരണ്ടുകൊണ്ട് മറുപടി പറഞ്ഞു. അവൻ ശിക്ഷ കഴിഞ്ഞ് നാട്ടിലെത്തിയെന്ന് ഞാൻ അറിഞ്ഞു. നാട്ടിലെത്തിയെന്ന് മാത്രമല്ല, വന്നിറങ്ങിയ ഉടനെ ഞാൻ പിടിച്ചടക്കി വച്ചിരുന്നതെല്ലാം അവൻ തിരിച്ചെടുക്കുകയും ചെയ്തു. അതും പറഞ്ഞുകൊണ്ട് അവൾ ശങ്കരമംഗലത്ത് നടന്ന എല്ലാ കാര്യങ്ങളും അയാളോട് പറഞ്ഞു. അപ്പോൾ അവൻ രണ്ടും കൽപ്പിച്ചാണല്ലേ? അവന്റെ ഭാര്യ ഇല്ലാതാക്കിയതിനും കൊച്ചിനെ നഷ്ടപ്പെടുത്തിയതിനൊക്കെ നമ്മളൊരു കണക്ക് ചോദിക്കാനാ അവൻ വന്നിരിക്കുന്നത്. അയാളുടെ ചോദ്യത്തിന് പുച്ഛത്തോടെ മറുപടി പറയുമ്പോൾ അവളുടെ കണ്ണിൽ ഗിരിയോടുള്ള പകയായിരുന്നു തെളിഞ്ഞു നിന്നിരുന്നത്. എന്റെ പതനം കണ്ടിട്ട് അവൻ അടങ്ങൂ എന്ന വെല്ലുവിളി. പുച്ഛത്തോടെ ഭാരതി പറയുമ്പോൾ അയാളും ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. എങ്കിൽ പിന്നെ അവനുള്ള ആദ്യത്തെ അടി ഉടനെ തന്നെ നമുക്കങ്ങ് കൊടുത്തേക്കാം. എങ്ങനെ? അയാൾ പറഞ്ഞത് കേട്ട് അവൾ സംശയത്തോടെ ചോദിച്ചു. അവന്റെ മകൾ. ഈ വർഷങ്ങളിലൊക്കെ അവനെ ജീവിക്കാൻ പ്രേരിപ്പിച്ച ഒരേ ഒരു ഘടകം അവന്റെ പൊന്നുമോൾ. അതങ്ങില്ലാതായാൽ അവൻ തീരില്ലേ രമേ? പിന്നില്ലാതെ അവൻ തകർന്നടിയും. ക്രൂരമായ ചിരിയോടെ അയാൾ പറഞ്ഞതും അവരുടെ ചുണ്ടിലും അതേ ചിരി വിരിഞ്ഞു. അതേ ചായ, അത് തന്നെയാ വേണ്ടത്. ഇത്രയും കാലം നമ്മൾ കാത്തിരുന്നതും അതിനുവേണ്ടിയായിരുന്നില്ലേ? അവന്റെ മകളെ അവന്റെ മുന്നിലിട്ട് തന്നെ തീർക്കണം. എന്നാൽ എൻ്റെ ഉള്ളിലെ പകയടങ്ങും. ഭാരതി പകയോടെ പറയുന്നത് കേട്ട് അയാൾ ക്രൂരമായൊന്ന് പുഞ്ചിരിച്ചു. നിന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരാനല്ലേ ഈ ഗീവർഗീസ് ഇവിടെ ഉള്ളത്? അധികം വൈകാതെ തന്നെ നിന്റെ ഈ ആഗ്രഹം ഞാൻ നിന്റെ കൺമുന്നിൽ നിറവേറ്റി തരും രമേ. അയാൾ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഉം, നീ അവളുടെ ഭർത്താവിനെ കുറിച്ച് അന്വേഷിച്ചിരുന്നോ? അല്പസമയത്തിന് ശേഷം എന്തോ ഓർത്തതുപോലെ അയാൾ അവളോടായി ചോദിച്ചു.
ഉം, നമ്മൾ സംശയിച്ചത് ശരി തന്നെയാണ്. അന്നത്തെ ഫാമിലി തന്നെ അവളുടെ ഭർത്താവിന്റെ ഫാമിലി. അതിനേക്കാൾ ഉപരി ദേവ് അസോസിയേറ്റ്സിന്റെ തലവനായിരുന്ന സിദ്ധാർത്ഥന്റെ മകൻ കാശിനാഥാണ് അവളുടെ ഭർത്താവ്. ഓ, അപ്പോൾ ശത്രുക്കളെല്ലാം ഒരേ കുടക്കീഴിലാണല്ലേ? അവൾ പറഞ്ഞത് കേട്ട് അയാൾ പുച്ഛത്തോടെ ചോദിച്ചു. അങ്ങനെ അങ്ങ് പുച്ഛിച്ച് കളയണ്ട ചായ, മൂർച്ച കൂടിയ ഇനങ്ങളാ, തൊട്ടാൽ മതി ചിലപ്പോൾ മുറിയാൻ. ഉം, ഭാരതി പറഞ്ഞത് കേട്ട് അയാളൊന്ന് അമർത്തി മൂളിയതേ ഉള്ളൂ. ആ നിമിഷം അയാളുടെ ചിന്തകൾ വർഷങ്ങൾ പിന്നിട്ട് തന്റെ യൗവനകാലത്തിലേക്ക് സഞ്ചരിച്ചു. പേരുകേട്ട ക്രിസ്ത്യൻ തറവാടായ കുമ്പനക്കാട്ടിൽ മാത്യൂസ് തരകന്റെയും മേരിക്കുട്ടിയുടെയും ഒരേയൊരു മകൻ ഗീവർഗീസ് തരകൻ, അതായിരുന്നു അയാളുടെ പേര്. അപ്പനപ്പൂപ്പന്മാരായിട്ടുണ്ടാക്കിയിട്ട സ്വത്തുവകകൾ കൊണ്ട് ജീവിതം ആർമാദിച്ച് ജീവിച്ചവൻ. അങ്ങനെ ഇരിക്കെയാണ് പെട്ടെന്നുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്ന് കുമ്പനക്കാട്ടിൽ മാത്യൂസ് തരകൻ ഇഹലോകവാസം വെടിയുന്നത്. അതോടെ കുടുംബ ബിസിനസ് എല്ലാം നോക്കേണ്ട ഉത്തരവാദിത്തം വർഗീസിന്റെ തലയിലായി. അതോടെ കൂട്ടുകാരുടെ കൂടെ കള്ളും കഞ്ചാവും പെണ്ണുമായി നടന്നവൻ ബിസിനസ് എല്ലാം ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങി. എന്നാൽ വർഗീസ് കരുതിയിരുന്നത് പോലെ അത്ര എളുപ്പമായിരുന്നില്ല കുമ്പനക്കാട്ടി ബിസിനസ്സുകൾ നോക്കി നടത്തുന്നത്. പ്രവൃത്തി പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ തുടക്കത്തിലെ പാളിച്ചകൾ സംഭവിച്ചു. അതുകൊണ്ട് തന്നെ അതുവരെ ഇല്ലാതിരുന്ന എതിരാളികളും അവരുടെ ബിസിനസ്സിൽ വന്നു തുടങ്ങി. അതിലൊന്നായിരുന്നു ദേവ് അസോസിയേറ്റ്സ്. വർഗീസിന്റെ ബുദ്ധിശൂന്യത കൊണ്ട് തന്നെ അവർക്ക് കിട്ടേണ്ട പല പ്രോജക്റ്റുകളും ദേവ് അസോസിയേറ്റ്സിലേക്ക് പോകുന്നത് അയാൾ അറിഞ്ഞു. അതുവരെ തങ്ങളോട് എതിരിടാൻ ആരുമില്ല എന്ന് അഹങ്കരിച്ചിരുന്ന അയാൾക്ക് അതൊരു വലിയ അടി തന്നെയായിരുന്നു. അങ്ങനെ ദേവ് അസോസിയേറ്റ്സിനെ അന്വേഷിച്ചപ്പോഴാണ് അതിന്റെ എം ഡി സിദ്ധാർത്ഥിനെ കുറിച്ച് അറിയുന്നത്. സിദ്ധാർത്ഥ് മഹാദേവൻ, ഒരു അനാഥാലയത്തിൽ ജനിച്ചു വളർന്നവൻ. കൂടുതൽ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു സ്കൂൾ കാലഘട്ടങ്ങളിൽ വർഗീസിന്റെ സഹപാഠിയായിരുന്നവനാണ് സിദ്ധാർത്ഥ് എന്ന്. അന്നേ അയാൾക്ക് അവനോട് വിരോധമായിരുന്നു. പഠനത്തിലും മറ്റു കലകളിലും എല്ലാം തന്നേക്കാൾ മുൻപന്തിയിൽ നിൽക്കുന്ന അവനോട് അയാൾക്ക് എന്നും ചെറുതല്ലാത്ത തരം വൈരാഗ്യം തന്നെ ഉണ്ടായിരുന്നു. തന്നെപ്പോലെ പണവും പ്രശസ്തിയുമുള്ള നല്ല തറവാട്ടിൽ പിറന്ന ഒരുവൻ അവനെപ്പോലെ ഒരു നേരത്തെ ആഹാരം പോലും മര്യാദയ്ക്ക് കഴിക്കാൻ കിട്ടാത്ത ഒരു അനാഥ ചെക്കന്റെ മുന്നിൽ തോൽക്കുന്നത് ചിന്തിക്കാൻ പോലും അയാൾക്ക് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്കൂൾ കാലഘട്ടത്തിൽ വെച്ച് തന്നെ അവനെ അയാൾ തന്റെ ശത്രുവായി പ്രഖ്യാപിച്ചിരുന്നു. സിദ്ധാർത്ഥ് പത്താം ക്ലാസ്സിൽ ഉയർന്ന മാർക്കോടെ പാസ്സായതും വർഗീസ് എട്ട് നിലയിൽ പൊട്ടിയതും അയാൾക്ക് അവനോടുള്ള വൈരാഗ്യം കൂട്ടാൻ കാരണമായി. അത് പതിയെ അവനോടുള്ള പകയായി മാറി. അതുകൊണ്ട് തന്നെ അയാളുടെ അപ്പച്ചനെ കൊണ്ട് അന്ന് അവന്റെ സ്പോൺസറെ സ്വാധീനിച്ച് അവന്റെ തുടർ വിദ്യാഭ്യാസം അയാൾ മുടക്കിയിരുന്നു. പക്ഷെ അന്ന് തോറ്റു പിന്മാറാൻ സിദ്ധാർത്ഥ തയ്യാറില്ലായിരുന്നു. പകൽ കോളേജിൽ പോയി പഠിച്ചും രാത്രിയിൽ മറ്റു ജോലികൾ ചെയ്തും അവൻ അവന്റെ പഠനത്തിനാവശ്യമായ പണം കണ്ടെത്തിയിരുന്നു. അങ്ങനെ എം ബി എ കഴിഞ്ഞ ഉടനെ തന്നെ ദേവ് അസോസിയേറ്റ്സ് എന്ന ബിസിനസ് സാമ്രാജ്യത്തിനുള്ള തറക്കല്ലവനിട്ടിരുന്നു. അവന്റെ ബുദ്ധിയും സാമർഥ്യവും കൊണ്ട് തന്നെ അതിന് വെച്ചടി വെച്ചടി കയറ്റവുമായിരുന്നു. വെറും അഞ്ച് വർഷം കൊണ്ട് തന്നെ അവൻ ഇന്ത്യയിലെ നമ്പർ വൺ ബിസിനസ്സുകാരിൽ ഒരാളായി മാറിയിരുന്നു. അപ്പന്റെ മരണശേഷം ബിസിനസ്സെല്ലാം ഏറ്റെടുത്തപ്പോഴാണ് ഗീവർഗീസ് ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്. അതും തന്റെ ബുദ്ധിമോശം കൊണ്ട് നഷ്ടമായ പ്രോജക്റ്റുകൾ ദേവ് അസോസിയേറ്റ്സ് ഏറ്റെടുത്തു എന്നറിഞ്ഞപ്പോൾ മാത്രം. അത് അയാളുടെ ഉള്ളിൽ അവനോടുള്ള പകയ്ക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. അതിന് തുടർച്ചയായാണ് പിന്നീട് പലതും സംഭവിച്ചത്. സിദ്ധാർത്ഥിന്റെയും കുടുംബത്തിന്റെയും മരണം ഉൾപ്പെടെ. അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ അയാളുടെ കണ്ണുകൾ വന്യമായൊന്ന് തിളങ്ങി. ഇച്ചായ, ഭാരതിയുടെ ശബ്ദമാണ് അയാളെ ഓർമ്മകളിൽ നിന്ന് ഉണർത്തിയത്. എന്താ ആലോചിക്കുന്നത്?
ഒന്നുമില്ല, ഞാൻ സിദ്ധാർത്ഥിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ഇപ്പോഴെന്താ അയാളെക്കുറിച്ച് ആലോചിക്കാൻ? അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ? ഇച്ചായൻ അയാളെ അന്നേ തന്നെ തീർത്തതല്ലേ? അയാൾ പറഞ്ഞത് കേട്ട് അവർ സംശയത്തോടെ ചോദിച്ചു. ഉം, അവനെ തീർത്തു എന്നത് ശരി തന്നെയാണ്. പക്ഷെ നമ്മുടെ തലയ്ക്ക് മുകളിൽ ഒരു വാളുപോലെ അവന്റെ പിൻഗാമി തന്നെയുണ്ട്. അവന്റെ ഒരേ ഒരു മകൻ. അന്നത്തെ ആക്സിഡന്റിൽ അവന്റെ ഭാര്യയും മകളും മാത്രമേ മരിച്ചിരുന്നുള്ളൂ. മകൻ അന്നത്തെ യാത്രയിൽ ഉൾപ്പെടാത്തത് കൊണ്ട് തന്നെ ഇന്ന് ജീവനോടെ തന്നെയുണ്ട്. എന്നെങ്കിലും അവൻ സത്യങ്ങളറിഞ്ഞാൽ? അയാൾ ഭാരതിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ്, ഇച്ചാൻ എന്താ ഈ പറയുന്നത്? അതൊക്കെ കഴിഞ്ഞിട്ട് വർഷങ്ങളായില്ലേ? ഇനി അതിന്റെ വാലും തുമ്പും പിടിച്ച് ആരെങ്കിലും നടക്കുമോ? ഇച്ചായൻ അതൊന്നും ആലോചിച്ച് ടെൻഷനാവാതെ സന്തോഷമായിട്ടിരിക്കേ. അവൾ പറഞ്ഞത് കേട്ട് അയാൾ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളെ മുറുകെ പുണർന്നു. അവളും ഇരു കൈകൾ കൊണ്ടും അയാളെ വരിഞ്ഞു മുറുക്കി. പതിയെ ഇരുവരും ബെഡിലേക്ക് ചാഞ്ഞു. എന്നാൽ തങ്ങൾ പറയുന്നതും ചെയ്യുന്നതുമെല്ലാം മുറിയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ക്യാമറ കണ്ണിലൂടെ മറ്റൊരാൾ കാണുന്നുണ്ട് എന്ന സത്യം ആ നിമിഷം അവർ അറിഞ്ഞില്ല. ഹോട്ടൽ റോയൽ പ്ലാസയിലെ തന്നെ മറ്റൊരു മുറിയിലിരുന്നു കൊണ്ട് ലാപ്പിൽ വർഗീസിന്റെയും ഭാരതിയുടെയും സംസാരം ശ്രദ്ധിച്ചു കേട്ടുകൊണ്ടിരുന്ന ഗിരിയും ഹരികൃഷ്ണനും വസുവും പരസ്പരം ഒന്ന് നോക്കി. ഭാരതിയുടെ കയ്യിൽ നിന്നും സ്വത്തുക്കൾ തിരികെ പിടിച്ചപ്പോൾ തന്നെ ഗിരി ഹരികൃഷ്ണനെ പുറത്തിറക്കിയിരുന്നു. ഈ വർഗീസ് ആരാടാ? അവർ പറയുന്നതൊക്കെ കേട്ടത് ഹരി സംശയത്തോടെ ഗിരിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതവളുടെ കാമുകനാണ്. ഏ, കാമുകനോ? ഈ കിളവനോ? ഗിരിയെ പുച്ഛത്തോടെയുള്ള പറച്ചിൽ കേട്ട് ഹരി അത്ഭുതത്തോടെ ചോദിച്ചു. പ്രേമത്തിന് കണ്ണില്ല മൂക്കില്ല എന്ന് പറയുന്നത് പോലെ അവിഹിതത്തിനും കണ്ണും മൂക്കൊന്നും കാണില്ല. അതിന് ഗിരി പുച്ഛത്തോടെ തന്നെ മറുപടി പറഞ്ഞു. ആ, അതെന്തെങ്കിലും ആകട്ടെ. പക്ഷെ ഈ വർഗീസും ഭാരതിയും തമ്മിൽ എങ്ങനെയായിരിക്കും കണ്ടുമുട്ടിയിട്ടുണ്ടാകുക? അതറിയില്ല അച്ഛാ. പക്ഷെ അവർ തമ്മിൽ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. എൻ്റെ അന്വേഷണം ശരിയാണെങ്കിൽ ഗിരിയങ്കിൾ ജയിലിൽ പോയി ഏകദേശം രണ്ടു മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവർ തമ്മിൽ പരിചയപ്പെട്ടിരിക്കണം. ഹരിയുടെ ചോദ്യത്തിന് വസുവാണ് മറുപടി പറഞ്ഞത്. ഉം അതിനൊന്ന് മൂളിക്കൊണ്ട് ഹരി ഗിരിയെ നോക്കിയതും അവൻ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ് കണ്ടത്. നീ എന്താ ആലോചിക്കുന്നത് ഗിരി? ഗിരിയുടെ ഇരിപ്പ് കണ്ട് ഹരി നെറ്റി ചൊളിച്ചുകൊണ്ട് ചോദിച്ചു. സിദ്ധാർത്ഥ് മഹാദേവൻ, ഈ പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ഗിരി മുന്നിലിരിക്കുന്ന വസുവിനോടും ഹരികൃഷ്ണനോടുമായി പറഞ്ഞു. അദ്ദേഹം നന്ദുമോളുടെ ഭർത്താവിന്റെ അച്ഛനാണെന്നല്ലേ അയാൾ പറഞ്ഞത്? ഗിരി പറഞ്ഞത് കേട്ട് ഹരി ഗിരിയെ നോക്കി ചോദിച്ചു. ഏയ്, അങ്ങനെ ഒരു പരിചയമല്ല. അതിനു മുമ്പേ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. അതും പറഞ്ഞുകൊണ്ട് അവനൊരു നിമിഷം കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് ചെയറിലേക്ക് ചാരിയിരുന്നു. യെസ്, അയാൾ തന്നെ. ഒരു നിമിഷത്തിന് ശേഷം എന്തോ ഓർത്തതുപോലെ അയാൾ ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് പറഞ്ഞു. ആരാടാ? ഹരി ചോദിച്ചു. സിദ്ധാർത്ഥ് മഹാദേവൻ, ദേവ് അസോസിയേറ്റ്സിന്റെ ഓണർ. ഗൗരവത്തോടെ അവൻ പറഞ്ഞത് ഹരിയും വസു അവൻ പറഞ്ഞത് മനസ്സിലാക്കാതെ അവനെ തന്നെ നോക്കിയിരുന്നു. ഞാൻ വാരണാസിയിലായിരുന്ന സമയത്താണ് അദ്ദേഹത്തെ ഞാൻ ആദ്യമായി കാണുന്നത്. അതും ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ വെച്ച്. ഏകദേശം എന്റെയും സേതുവിൻ്റെയൊക്കെ അതേ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ. പക്ഷെ അവൻ അവിടെ വന്നത് ഞങ്ങളുടെ കമ്പനിയും അവൻ്റെ കമ്പനിയുമായി നടത്തേണ്ട ഒരു ബിസിനസ് ഡീലിനെ കുറിച്ച് സംസാരിക്കാനായിരുന്നു. ചെറുപ്രായത്തിലെ ബിസിനസ് തുടങ്ങി കോടികളുടെ ടേൺ ഓവർ ആയിട്ടുള്ള ഒരു ബിസിനസ് സ്ഥാപനത്തിന്റെ ഓണറായ അവനെ കണ്ടപ്പോൾ ഞങ്ങളിൽ പലർക്കും ബഹുമാനവും ആരാധനയും ഒക്കെ തോന്നിയിരുന്നു. അന്ന് കമ്പനി മാനേജർ എന്ന നിലയിൽ ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുകയും ചെയ്തിരുന്നു. He was such a nice guy. ഓ, അപ്പോൾ അതുകൊണ്ടായിരിക്കും അയാൾ അദ്ദേഹത്തെ മുളയിലെ അങ്ങ് നുള്ളി എറിഞ്ഞു കളഞ്ഞത്.
ഉം, അതിനവനൊന്ന് മൂളിയതേ ഉള്ളൂ. അവന്റെ മനസ്സിൽ സിദ്ധാർത്ഥിന്റെ ചിരിക്കുന്ന രൂപം തെളിഞ്ഞു വന്നു. അതോടൊപ്പം തന്നെ കാശിയുടെ മുഖവും. നമുക്ക് എത്രയും പെട്ടെന്ന് ഈ വിവരം കാശി അറിയിക്കണ്ടേ അങ്കിൾ? ഉം, ഇല്ല വസു, അതിനുള്ള സമയമായിട്ടില്ല. വസു പറഞ്ഞത് കേട്ട് ഗിരി നിഷേധാർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. അതെന്താടാ, സ്വന്തം അച്ഛന്റെ മരണത്തിന് ഉത്തരവാദിയായ അയാളെ കാശി അറിയണ്ടേ? അവൻ പറഞ്ഞത് കേട്ട് ഹരി സംശയത്തോട് ചോദിച്ചു. ഉം, തീർച്ചയായും അറിയണം ഹരി, പക്ഷെ അതിപ്പോഴല്ല. പിന്നെ എപ്പോഴാടാ? അവനും ആ മറ്റവളും ചേർന്ന് നമ്മുടെ കുഞ്ഞിന്റെ ജീവൻ എടുത്തിട്ടോ? ഗിരി പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ഹരി അവനെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. ഉം, അതിന് നമ്മളില്ലേടാ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞിന്റെ ഒരു രോമത്തിലെങ്കിലും തൊടാൻ നമ്മൾ ആരെങ്കിലും അനുവദിക്കുമോ? ഗിരി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞത് ഹരി അവനെ ഒന്ന് നോക്കി. വസുവിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയും വിരിഞ്ഞു. ഉം, നമ്മളിപ്പോൾ സത്യങ്ങൾ അവനെ അറിയിച്ചാലും ദോഷം നമ്മുടെ മോൾക്ക് തന്നെയാണ്. സത്യങ്ങൾ അവൻ അറിയുന്ന നിമിഷം അവൻ അയാളുടെ അന്ത്യം കാണും. അങ്ങനെ അയാളെ കൊന്നിട്ട് ജയിലിൽ പോകേണ്ടവനല്ല കാശി. ഉറച്ച ശബ്ദത്തിൽ അവൻ പറഞ്ഞതും ഹരിക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ പിന്നെ ഇനി എന്തു ചെയ്യും? കാശിക്കൊരു സൂചനയെങ്കിലും കൊടുത്തില്ലെങ്കിൽ അത് അപകടമല്ലേ? അവരുടെ ഭാഗത്തു നിന്നും എന്ത് നീക്കമാണ് ഉണ്ടാവുകയെന്ന് പോലും നമുക്കറിയില്ല. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് അവർ എന്തെങ്കിലും ചെയ്താൽ കാശിയോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അവൻ കരുതിയിരിക്കില്ലേ? ഹരി ആശങ്കയോടെ ചോദിച്ചു. ഓ എൻ്റെ അച്ഛാ, അതിനിവിടെ നമ്മളില്ലേ? ജന്മം കൊണ്ടല്ലെങ്കിലും അവൾ എനിക്കെൻ്റെ സഹോദരി തന്നെയാണ്. അതുപോലെ അച്ഛൻ അവൾ മകളുടെ സ്ഥാനത്തല്ലേ? അതിനേക്കാൾ ഉപരി അവന്മാരുടെ ഒരു നോട്ടമെങ്കിലും നന്ദുവിന്റെ നേർക്കൊണ്ടവൻ അങ്കിൾ സമ്മതിക്കുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? അപ്പോൾ പിന്നെ നമ്മളെ മൂന്ന് പേരെയും മറികടന്ന് ഒരുത്തനും അവളെ തൊടില്ല, അല്ലേ അങ്കിൾ? വസു ആദ്യം ഹരിയോടായും അതിനുശേഷം ഗിരിയോടായും പറഞ്ഞതും ഗിരി അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അതെ ഹരി, നമ്മളെ മറികടന്നുകൊണ്ട് അവൻ നമ്മുടെ കുഞ്ഞിനെ ഒന്ന് തൊടുക പോലുമില്ല. പിന്നെ നീ പറഞ്ഞതുപോലെ കാശിയോട് പറയണം, പക്ഷെ അതിലെല്ലാം ഉൾപ്പെടുത്തണ്ടേ? ഇപ്പോൾ തൽക്കാലം എൻ്റെ കുഞ്ഞിൻ്റെ ജന്മരഹസ്യം മാത്രം അവനോട് പറഞ്ഞാൽ മതി. അപ്പോൾ അവനൊന്ന് കരുതിയിരുന്നോളും. എന്തായാലും ഞാൻ സേതുവിനെ ഒന്ന് വിളിക്കട്ടെ. കാശിയോട് സംസാരിക്കുമ്പോൾ സേതു കൂടി വേണം. അവൻ പറഞ്ഞുകൊണ്ട് ചേറി നിന്നും എഴുന്നേറ്റു. സേതു സേതു സമ്മതിക്കുമോടാ? ഒന്നുമില്ലെങ്കിലും പത്ത് പതിനേഴ് കൊല്ലം അവൻ സ്വന്തം മകളായി കണ്ട് അവളെ പൊന്നുപോലെ വളർത്തിയതല്ലേ? ഹരി ചോദിച്ചത് കേട്ട് ഗിരി അവനെ ഒന്ന് നോക്കി. എന്ന് വെച്ച് അവൾ എൻ്റെ മകളല്ലാതെ ആകുമോ ഹരി? ഞാൻ അവളെ മനഃപൂർവ്വം ഉപേക്ഷിച്ചു പോയതല്ല. സാഹചര്യം കൊണ്ട് അവൾ എനിക്ക് നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് ഇനിയുള്ള കാലമെങ്കിലും അവൾ എൻ്റെ മകളായി തന്നെ വളരണം. അതെനിക്ക് നിർബന്ധമാണ്. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദത്തിൽ തൻ്റെ മകളെ ആർക്കും വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്ന സ്വാർത്ഥത നിറഞ്ഞു നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഹരി പിന്നെ അവനോട് കൂടുതലൊന്നും പറയാൻ നിന്നില്ല. എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ഗിരി ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണു നട്ടു. നിനക്കിനി എന്നാ കാശി ലീവെടുക്കാൻ സാധിക്കുക? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ഡൈനിങ് ടേബിളിന് മുന്നിലിരിക്കുമ്പോൾ അഗ്നി കാശിയോടായി ചോദിക്കുന്നത് കേട്ട് നച്ചുവിൻ്റെയും നന്ദുവിൻ്റെയും കണ്ണുകൾ അവൻ്റെ നേർക്ക് നീണ്ടു. യാദവും ജാനകിയും കൂടി കുടുംബക്ഷേത്രത്തിലെ എന്തോ പൂജയുടെ ആവശ്യത്തിന് വേണ്ടി രാവിലെ തന്നെ പോയതുകൊണ്ട് അവർ അവിടെ ഉണ്ടായിരുന്നില്ല. അതെന്താടാ നീ അങ്ങനെ ചോദിച്ചത്? ലീവ് എടുക്കേണ്ട എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? അവന്റെ ചോദ്യം കേട്ട് കാശി സംശയത്തോടെ ചോദിച്ചു.
ഉം, ഉണ്ട്, ഒരു യാത്ര പോകാനുണ്ട്. നീ ഒരു വൺ വീക്ക് ലീവ് എടുക്ക്. അഗ്നി കാശി നോക്കി ഒരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. അതോടൊപ്പം അവന്റെ കണ്ണുകൾ തന്റെ അരികിലായിരുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന നച്ചുവിന്റെ നേർക്ക് നീണ്ടു. അവളും അവനെ സംശയത്തോടെ നോക്കിയിരിക്കുകയായിരുന്നു. എവിടേക്ക് പോകാനാടാ? അല്ല, നമ്മൾ മാത്രമാണോ പോകുന്നത്, അതോ വേറെ ആരെങ്കിലും ഉണ്ടോ? ഉം, പോകുന്ന സ്ഥലം തീരുമാനമായിട്ടില്ല. പിന്നെ പോകുന്നത് നമ്മളൊറ്റയ്ക്കല്ല, നമ്മളോടൊപ്പം ഇവരും ഉണ്ടാകും. ഒരിക്കൽ നമ്മൾ മാറ്റിവെച്ച ഹണിമൂണിനാ നമ്മൾ പോകാൻ പോകുന്നത്. ഒരു നിമിഷം അഗ്നി പറഞ്ഞ വാക്കുകൾ കേട്ട് നച്ചു വായിലേക്ക് എടുത്തു വെക്കാൻ പോയ ഭക്ഷണം അപ്പാടെ പ്ലേറ്റിലേക്ക് തന്നെ വീണുപോയി. അവൾ അന്തം വിട്ടുകൊണ്ട് അഗ്നിയെ നോക്കിയതും അവൻ അവളെ നോക്കി ഒരു കണ്ണിറക്കി കാണിച്ചു കൊടുത്തു.